ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ നിങ്ങളെ എങ്ങനെ മിസ് ചെയ്യിക്കാം എന്നതാണ്. അതായത് how to make someone miss you. ഇതിനകത്തൊരു മൂന്ന് കാര്യങ്ങളാണ് മെയിനായിട്ട് പറയുന്നത്. ആ മൂന്ന് കാര്യങ്ങൾക്കുള്ളിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളും ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നുണ്ട്. അപ്പം നമുക്ക് എങ്ങനെ പോയിട്ടുണ്ടെങ്കിലും നമ്മുടെ പ്രിയപ്പെട്ട ആരെങ്കിലും ഉണ്ടാകും. അങ്ങനെയുള്ള ആ ഒരാൾ നമ്മളെ മിസ് ചെയ്യണമെന്ന്, അല്ലെങ്കിൽ നമ്മളെക്കുറിച്ച് ഓർക്കണം, നമ്മളെ വിളിക്കണം, അങ്ങനെയെല്ലാം നമ്മൾ ഒരുപാട് ആഗ്രഹിക്കുന്നുമുണ്ടാകും. അങ്ങനെയെല്ലാം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ അവരുമായിട്ട് കൂടുതലായിട്ട് നല്ല രീതിയിൽ സംസാരിക്കാനും ഇടപഴകാനും എല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് സഹായമാകും. അപ്പോൾ നമുക്ക് ഫസ്റ്റ് കാര്യം എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് പോയിന്റായിട്ട് പറയുന്നത് ഫോണിലൂടെയോ അല്ലെങ്കിൽ ടെക്സ്റ്റ് മെസ്സേജിലൂടെയോ എല്ലാം നിങ്ങൾക്ക് ആ വ്യക്തിയെ നിങ്ങളെ മിസ് ചെയ്യിപ്പിക്കാം എന്നതാണ്. അതെങ്ങനെയാണെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ അതിനകത്ത് നമുക്ക് ഫസ്റ്റ് പോയിന്റായിട്ട് പറയാൻ പറ്റുന്നത് നിങ്ങളുടെ ഫോണ് നിങ്ങൾ സൈലൻറ്റ് മോഡിൽ വെക്കുക എന്നതാണ്. അങ്ങനെ ചെയ്താൽ നിങ്ങൾ അവർക്ക് നിരന്തരം മെസ്സേജ് അയക്കേണ്ടി വരില്ല. അതായത് ആ വ്യക്തി നമ്മൾക്ക് മെസ്സേജ് അയക്കുന്ന ആ ഒരു സമയത്ത് തന്നെ നമ്മൾ റിപ്ലൈ കൊടുക്കാതെ വരും, അല്ലെങ്കിൽ ആ കോൾ എടുക്കാതെ വരും. അങ്ങനെയെല്ലാം ആ വ്യക്തിയെ നമുക്ക് നമ്മളെ മിസ് ചെയ്യിപ്പിക്കാനായിട്ട് സാധിക്കും. ഒരാളെ ശരിക്കും മിസ് ചെയ്യുമ്പോൾ ദിവസത്തിലെ ഓരോ നിമിഷവും അവർക്ക് മെസ്സേജ് അയക്കാനുള്ള ഒരു പ്രലോഭനം അത് നമുക്കുണ്ടാകും. അതുപോലെ തന്നെ ആ ഒരു പ്രലോഭനത്തെ നമുക്ക് ചെറുക്കാനും ഇതുവഴി സാധിക്കും. എന്നാൽ നിങ്ങൾ ഇങ്ങനെ ചെയ്യുമ്പോൾ അവർക്ക് നിങ്ങളെ മിസ് ചെയ്യാതിരിക്കാൻ ഒരവസരവും ഇല്ലാതെയാവും. ആ വ്യക്തി നിങ്ങളെ കോൾ ചെയ്യുമ്പോൾ ഫോൺ റിങ് ചെയ്യുന്നത് കേൾക്കാതിരിക്കാൻ സൈലൻറ്റ് മോഡിൽ വെക്കുക. അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് പ്രതികരിക്കാൻ കുറച്ച് സമയമെടുക്കും നിങ്ങളവർക്ക് റിപ്ലൈ കൊടുക്കാൻ. അതുപോലെ തന്നെ സുഹൃത്തുക്കളോടൊപ്പം പുറത്തു പോകുമ്പോൾ അല്ലെങ്കിൽ വീട്ടിൽ ഫോൺ വെച്ചിട്ട് പോകാം നമുക്ക് ആ സമയത്ത്, അല്ലെങ്കിൽ സിനിമ കാണാൻ പോകുമ്പോൾ അത് ഓഫായിട്ട് വെക്കാം. ഫോണിൽ നിന്ന് നിങ്ങൾ ഇങ്ങനെ ഒരു ബ്രേക്ക് എടുക്കുന്നത് മറ്റേ ആൾക്ക് നിങ്ങളെ ഫസ്റ്റ് നിങ്ങളോട് ഇങ്ങോട്ട് വന്ന് മെസ്സേജ് അയക്കാനും വിളിക്കാനുമായിട്ടുള്ള ഒരു അവസരം നൽകുന്നതിനിടയാകും. അതുപോലെ തന്നെ നിങ്ങൾ അതിന് പെട്ടെന്ന് റിപ്ലൈ നൽകാതിരിക്കാനും ഇടയാകും. ഇതുവഴി നിങ്ങൾക്ക് അവരെ നിങ്ങളെ മിസ് ചെയ്യിപ്പിക്കാൻ സാധിക്കും. ഇനി ഇത്തരം ഫോൺ വഴി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിൽ അധികം കാര്യങ്ങളൊന്നും പോസ്റ്റ് ചെയ്യാതിരിക്കുക, അത് മാക്സിമം ഒഴിവാക്കുക എന്നതാണ്. ജീവിതത്തിലെ ഓരോ നിമിഷവും ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്ന ശീലമുണ്ടെങ്കിൽ കുറച്ച് ഒരു ബ്രേക്ക് എടുക്കുക. അങ്ങനെ എടുക്കുന്നത് വഴി നിങ്ങൾ ഓരോ നിമിഷവും എന്താണ് ചെയ്യുന്നതെന്ന് അവർക്കറിയാൻ സാധിക്കാതെ വരും. അത് അവരെ നിങ്ങളെ കൂടുതൽ മിസ് ചെയ്യിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അവരുടെ പോസ്റ്റുകളിൽ നിങ്ങൾ അധികം കയറി ലൈക്ക് ചെയ്യുന്നതും കമൻറ്റ് ചെയ്യുന്നതും ഒക്കെ കുറച്ച് നാളത്തേക്ക് ഒഴിവാക്കുക. അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ അനന്തമായി പരിശോധിക്കുന്നതെല്ലാം നമ്മൾ നിരന്തരം നമ്മൾ പരിശോധിക്കുന്നുണ്ടാകും. അതെല്ലാം നമ്മൾ കുറച്ച് കുറയ്ക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്കത് നിർത്താൻ കഴിയുന്നില്ലെങ്കിൽ കുറഞ്ഞത് ലൈക്കുകളുടെയും അല്ലെങ്കിൽ കമൻറ്റിൻ്റെയൊക്കെ ഒരു എണ്ണമെങ്കിലും നിങ്ങൾക്ക് കുറയ്ക്കാൻ സാധിക്കും. മൂന്നാമത്തെ കാര്യമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം, നിങ്ങളുടെ മനോഹരമായിട്ടുള്ള ചിത്രങ്ങൾ, ക്യൂട്ടായിട്ടുള്ള പിക്ചേഴ്സ് അവർക്ക് മെസ്സേജ് ചെയ്യുക.
അതിപ്പോൾ ഒരു പുതിയ ഹെയർ സ്റ്റൈൽ ട്രൈ ചെയ്തിട്ടുള്ളതോ അല്ലെങ്കിൽ പുതിയൊരു ഡ്രസ്സോ അല്ലെങ്കിൽ പുതിയൊരു സ്റ്റൈല് നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് അങ്ങനെയുള്ള പിക്ചർ ആയാൽ പോലും അത് വളരെ നല്ല കാര്യമാണ്. ഇത് കാണുമ്പോൾ അവർക്ക് തീർച്ചയായിട്ടും നിങ്ങളെ മിസ് ചെയ്യും, കൂടുതലായിട്ട് അവർക്ക് മിസ് ചെയ്യും. ശരിക്കും ഒരു എന്താ പറയുക, ഡിസ്റ്റൻറ്റ് റിലേഷൻഷിപ്പിൽ ഇത് വളരെ ശക്തമായിട്ടുള്ള ഒരു തന്ത്രമാണെന്ന് വേണമെങ്കിൽ പറയാം. അവർക്ക് നിങ്ങളെ മിസ് ചെയ്യും കൂടുതലായിട്ടും. കുറച്ചുകൂടി വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളോടൊപ്പം ചെലവഴിച്ച ഒരു സമയം അല്ലെങ്കിൽ അവിടെ നടന്നൊരു കാര്യങ്ങൾ അതിനെയെല്ലാം വ്യക്തമാക്കിക്കൊണ്ട് പറഞ്ഞുകൊണ്ട് ഒരു പിക്ചർ ഷെയർ ചെയ്യുക. അതിൽ നിങ്ങളും ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ആ പറയുന്ന കാര്യങ്ങളും അവർക്ക് ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. അവർക്ക് നിങ്ങളെ മിസ് ചെയ്യും. നിങ്ങളുടെ കൂടെ അവരുണ്ടായില്ലല്ലോ എന്നുള്ളത് അവർക്ക് മിസ് ചെയ്യാൻ തുടങ്ങും. ഇനി ഇതുപോലെ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് നാലാമത്തെ കാര്യം. ഫോൺ കോൾ എപ്പോഴും കട്ട് ചെയ്യുന്ന വ്യക്തി, അവസാനിപ്പിക്കുന്ന വ്യക്തി അത് നിങ്ങളാവാനായിട്ട് ശ്രമിക്കുക. മെസ്സേജ് ആയാലും ശരി, കോളായാലും ശരി, ആ സംഭാഷണം അവസാനിപ്പിക്കുന്നത് വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യരുത്. അതെപ്പോഴും അവസാനിപ്പിക്കുന്നത് നിങ്ങളായിരിക്കണം. അവർക്ക് എവിടെയെങ്കിലും പോകാനുണ്ട്, പക്ഷെ നിങ്ങൾക്ക് വേണ്ടി അവർ വെയിറ്റ് ചെയ്തിരിക്കുന്ന രീതിയിൽ നിങ്ങൾ സംസാരിക്കരുത്. അത്തരം സംഭാഷണങ്ങൾ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് എവിടെയെങ്കിലും പോകാനുണ്ട് അല്ലെങ്കിൽ നിങ്ങൾ തിരക്കാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ സംഭാഷണങ്ങൾ അവസാനിപ്പിക്കുക. അത്തരം സംഭാഷണങ്ങൾ അവസാനിക്കുന്നത് എപ്പോഴും ഒരു പോസിറ്റീവ് നോട്ടിലാണെന്നുള്ളത് നിങ്ങൾ വ്യക്തമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അത്തരത്തിൽ നമ്മൾ ആ ഒരു രീതിയിൽ അവിടെ ആ സ്റ്റോപ്പ് ചെയ്തുകൊണ്ട് നമ്മൾ നിർത്തുമ്പോൾ അവർക്ക് കൂടുതൽ സംസാരിക്കാനുള്ള ഒരാഗ്രഹം ഉണ്ടാക്കിക്കൊണ്ട് അത്തരത്തിൽ അവസാനിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഇതുപോലെ ചെയ്യാൻ പറ്റുന്ന അഞ്ചാമത്തെ കാര്യം അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റേയാൾക്ക് പ്രതീക്ഷ ഉണ്ടാക്കാനുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ ആസൂത്രണം ചെയ്യുക. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയെ കാണാൻ ചെല്ലുന്നുണ്ട് അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് നിങ്ങൾ പോകുന്നുണ്ട് അവർ വരുന്ന സമയത്ത് എന്നുള്ളതെല്ലാം നിങ്ങൾക്ക് വ്യക്തമാക്കാം. പക്ഷേ നിങ്ങൾ എങ്ങനെ കാണും അല്ലെങ്കിൽ കാണാൻ സാധ്യതയുണ്ടോ എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ വ്യക്തമാക്കാതിരിക്കുന്നിടത്തോളം അവർക്കതിൽ ആകാംക്ഷ ഉണ്ടാകും. അത്തരം ആകാംക്ഷകൾ നമ്മളായിട്ട് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും അവർക്കത് മിസ് ചെയ്യും. കാരണം ഇതിലൊരു ആകാംക്ഷ കൂടി ഉണ്ടാകും. എപ്പോൾ കാണാൻ പറ്റും, അവർ നമ്മളെ കാണാൻ വരുമോ, അവർക്ക് നമ്മളോട് എന്തെങ്കിലും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടോ, എന്താണ് അവരത് പറഞ്ഞതിൻ്റെ മീനിങ്, അങ്ങനെയെല്ലാം അവർ ചിന്തിക്കാനും നിങ്ങളെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാനും വിലയിരുത്താനും എല്ലാം തുടങ്ങും. അപ്പോൾ ഫോൺ വഴി ഫസ്റ്റ് നമ്മൾ പറഞ്ഞ പോലെ ഫോണോ മെസ്സേജോ വഴി അവരെ നിങ്ങളെ മിസ് ചെയ്യിക്കാനായിട്ട് ഇത്തരം കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്യാം. ഇനി രണ്ടാമത്തെ പോയിന്റ് എന്താണെന്ന് നോക്കാം. നിങ്ങളുടെ ഓർമ്മ അത് അവരിൽ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം എന്നാണ് പറയുന്നത്. അതിനു വേണ്ടിയിട്ട് നിങ്ങളുടെ ഓർമ്മ വരുന്ന രീതിയിൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുക എന്നതാണ്. അപ്പോൾ ഫസ്റ്റായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന കാര്യം, നിങ്ങളുടേതായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ അവരുടെ വീട്ടിലോ കാറിലോ എവിടെയെങ്കിലും വെച്ച് മനഃപൂർവ്വം മറന്നു വെക്കുക. അത് നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മ ആ വ്യക്തിയിൽ ഉണ്ടാക്കും. കൂടാതെ ആ വസ്തു നിങ്ങൾക്ക് തിരികെ നൽകാൻ കഴിയുന്ന തരത്തിൽ ഉടൻ തന്നെ വീണ്ടും കാണാമെന്ന ഒരു പറയാത്ത വാഗ്ദാനവും അത് സൃഷ്ടിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഒരു ചെറിയ സാധനമാകാം, ഒരുപാട് കോസ്റ്റ്ലി ആയിട്ടുള്ള സാധനമൊന്നും വേണമെന്നില്ല. ഒരു ബ്രേസ്ലെറ്റോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു പുസ്തകമോ അങ്ങനെ എന്തെങ്കിലും ഒരു സാധനം നിങ്ങൾക്ക് മറന്നു വെക്കാം.
ഇങ്ങനെ നിങ്ങൾ ചെയ്യുന്നത് വഴി ആ വ്യക്തിക്കും ആ ഒരിക്കൽ കൂടി കാണാനുള്ളൊരു ചാൻസ് ഉണ്ട് എന്നുള്ള ഒരു വാഗ്ദാനം നിങ്ങൾ കൊടുക്കുന്നുണ്ടെന്നുള്ളതും നിങ്ങൾക്ക് വ്യക്തമാക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഓർമ്മകൾ സൃഷ്ടിക്കാൻ പറ്റിയ രണ്ടാമത്തെ വഴിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സർപ്രൈസ് ആയിട്ടുള്ള എന്തെങ്കിലും കുറിപ്പുകൾ അവർക്ക് കണ്ടെത്താൻ കഴിയുന്ന രീതിയിൽ എവിടെയെങ്കിലും നിങ്ങൾ വെക്കുക. ആ വ്യക്തിക്ക് കിട്ടുന്ന രീതിയിലുള്ള ഒരു നല്ലൊരു കത്തോ അല്ലെങ്കിൽ ഒരു കാർഡോ എന്തെങ്കിലും ഒരു രീതിയിലുള്ള സന്ദേശമോ മറ്റേ ആൾക്ക് അത് കാണുമ്പോൾ നമ്മളോടുള്ള ആ ഒരു സ്നേഹം കൂടുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ അവർക്ക് വല്ലാത്തൊരു ആഗ്രഹം തോന്നും നമ്മളെ കാണാനായിട്ട്. അതുപോലെ തന്നെ അവർ ആശ്ചര്യപ്പെടുകയും സന്തോഷപ്പെടുകയും എല്ലാം ചെയ്യും. അത് അവരെ നിങ്ങളെ കൂടുതൽ മിസ് ചെയ്യിക്കും. ഇത്തരത്തിലൊരു കാർഡ് എഴുതി വെക്കുകയോ ഒരു ചെറിയ ലെറ്റർ എഴുതി വെക്കുകയോ അവർക്ക് കാണാവുന്ന രീതിയിൽ, പക്ഷെ നിങ്ങളില്ലാത്ത പ്രസൻസിൽ അവർക്കത് ലഭിക്കുമ്പോൾ അവർക്കതൊരു എന്താ പറയുക, ഏറ്റവും മധുരിതമായൊരു നിമിഷമായിരിക്കും. മറ്റേ ആൾക്ക് സ്നേഹവും പരിചരണവും അനുഭവപ്പെടുമെന്നാണ് സൈക്കോളജി പറയുന്നത്. സന്തോഷത്തോടെയും ആശ്ചര്യത്തോടെയുമായിരിക്കും അവരത് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളെ കൂടുതൽ മിസ് ചെയ്യാനും ഇടവരുത്തും ഇത്തരം കാര്യങ്ങൾ. നിങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്യുന്നവരോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് കണ്ടുമുട്ടുമെന്നോ ലൈബ്രറിയോ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങളോ അല്ലെങ്കിൽ വീട്ടിൽ കണ്ടുമുട്ടുന്നവരോ ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിന്ന് പിരിയുമ്പോൾ അവർക്ക് വേണ്ടിയിട്ട് അത്തരത്തിലുള്ള സർപ്രൈസുകൾ ഒളിപ്പിച്ച് വെക്കാവുന്നതാണ്. സർപ്രൈസ് കുറിപ്പുകൾ. അത് നിങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നതിൻ്റെയും അതുപോലെ തന്നെ ഇനിയും കാണുമെന്നുള്ളതിൻ്റെയും എല്ലാം പ്രതീക്ഷയും ഓർമ്മപ്പെടുത്തലും എല്ലാമായിട്ട് ഇത് വർത്തിക്കും. ഇനി ഇതുപോലെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഓർമ്മപ്പെടുത്താനായിട്ട് ഒരു സിഗ്നേച്ചർ പെർഫ്യൂം റെഗുലറായിട്ട് നിങ്ങൾ ഉപയോഗിക്കുന്ന ഒരു പെർഫ്യൂമിൻ്റെ സുഗന്ധം എവിടെയെങ്കിലും അവശേഷിപ്പിക്കുക എന്നതാണ്. ഗന്ധം തിരിച്ചറിയാനുള്ള കഴിവ് യഥാർത്ഥത്തിൽ വളരെ ശക്തമാണ്. കൂടാതെ സുഗന്ധവും ഓർമ്മയും പരസ്പരം സൂചിപ്പിക്കുന്നുവെന്ന് തെളിവുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഓരോ സൂക്ഷ്മവും മനോഹരവുമായ സുഗന്ധം പതിവായി ധരിക്കുന്നത് ഒരാളുടെ മനസ്സിൽ നിങ്ങളെ തന്നെ മുദ്ര കുത്തുകയും അവൻ അല്ലെങ്കിൽ അവൾ അത് മണക്കുമ്പോഴെല്ലാം ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യും. നിങ്ങളുടെ പ്രത്യേക തരത്തിലുള്ള ആ ഒരു സുഗന്ധം മറ്റേയാളുടെ വസ്ത്രത്തിലോ അല്ലെങ്കിൽ അയാൾ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു തിങ്സിലോ അത്തരത്തിലൊരു സുഗന്ധം വന്നാൽ അവർ തീർച്ചയായും നിങ്ങളെ ഓർക്കും, നിങ്ങളെ മിസ് ചെയ്യും. പ്രണയബന്ധങ്ങളിലായിരിക്കും ഇത് സാധാരണയായി കൂടുതലും കാണപ്പെടുന്നത്. ഒരു കാമുകൻ്റെ ഷാമ്പുവിൻ്റെ മണം അല്ലെങ്കിൽ ബോഡി വാഷ്, പെർഫ്യൂം അല്ലെങ്കിൽ അവരുടെ അവരുടേതായിട്ടുള്ള ഒരു ഗന്ധം, ഇത്തരത്തിലുള്ള സ്മെല്ലെല്ലാം അതിനോട് സാമ്യമായിട്ടുള്ള സ്മെല്ലെല്ലാം നമുക്ക് അനുഭവപ്പെടുമ്പോൾ അവരുമായിട്ടുള്ള ഓർമ്മകൾ നമ്മൾ ഉണരും എന്നാണ് പറയുന്നത്. ഇനി ഇതുപോലെ ഓർമ്മപ്പെടുത്താനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു ഗിഫ്റ്റ് കൊടുക്കുക എന്നുള്ളതാണ്. നിങ്ങൾ പരസ്പരം കാണുമ്പോഴോ അല്ലെങ്കിൽ കാണാതിരിക്കുമ്പോഴോ അതിൻ്റെ വിലയൊന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. പക്ഷേ അത് അൺഎക്സ്പെക്റ്റഡ് ആണെങ്കിൽ തീർച്ചയായും അവരതിലൊരുപാട് സന്തോഷിക്കും. അതുപോലെ തന്നെ ആ ഗിഫ്റ്റ് കാണുമ്പോഴെല്ലാം നിങ്ങളെ അവർക്ക് മിസ് ചെയ്യുകയും ചെയ്യും. നിങ്ങളിഷ്ടപ്പെടുന്ന വ്യക്തിക്ക് അല്ലെങ്കിൽ നിങ്ങളെ മിസ് ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ വ്യക്തിക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് ആയിരിക്കണം അത് എന്ന് നിങ്ങൾ ശ്രദ്ധിക്കുമല്ലോ.
ലൈഫിൽ അങ്ങ് കുട്ടിക്കാലം തൊട്ട് മരണം വരെ നോക്കുകയാണെങ്കിൽ എത്ര ആളുകളാണ് നമ്മുടെ ലൈഫിൽ വന്നു പോകുന്നത്.
അവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ബുക്ക് അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു തിങ്സ് ആയിരിക്കണം.
ഒരു ദിവസം തന്നെ നോക്കുകയാണെങ്കിൽ എത്ര ആളുകളാണ് നമ്മൾ കാണുന്നത്, മിണ്ടുന്നത്, അവരുടെ കൂടെ നമ്മൾ ജോലി ചെയ്യുന്നത്.
അങ്ങനെ ആവുമ്പോൾ അവരത് കൂടുതൽ യൂസ് ചെയ്യാനും അല്ലെങ്കിൽ ആ തിങ്സ് കാണുമ്പോൾ നിങ്ങൾ കൂടുതലായിട്ട് ഓർമ്മിക്കാനും ഇടവരും.
ഇവരെ എല്ലാവരെയും നമ്മൾക്ക്. മനസ്സിലാക്കിയെടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ കഷ്ടമാണ്.
അപ്പോൾ ഒരാളുടെ ഓർമ്മയിൽ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ എങ്ങനെ കൊണ്ടുവരാം എന്നുള്ളതാണ് നമ്മൾ നോക്കിയത്.
പക്ഷേ അതുകൊണ്ട് തന്നെ നമ്മളവരെ മനസ്സിലാക്കാൻ ശ്രമിക്കാത്തത് കൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് അബദ്ധങ്ങളും ഫേസ് ചെയ്യുന്നുണ്ട്.
ഇനി അടുത്തത് മൂന്നാമത്തെ പോയിന്റിലേക്ക് നമുക്ക് പോകാം. മൂന്നാമത്തെ പോയിന്റിൽ പറയുന്നത് നിങ്ങൾ നിങ്ങളെ തന്നെ സ്വയം ബിസിയാക്കി വെക്കുക എന്നുള്ളതാണ്.
അവർ നമ്മൾ ഒരുപാട് വേദനിപ്പിക്കാനുള്ള സാഹചര്യങ്ങളും നമ്മളായിട്ട് തന്നെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
നമ്മൾ മാക്സിമം നമ്മളെ തിരക്കിലാക്കുക.
ഇത്തരത്തിൽ നമുക്ക് ഒരാളെ മനസ്സിലാക്കാനും കൂടെ നിർത്തണോ വേണ്ടയോ എന്ന് നമുക്ക് തീരുമാനിക്കാനുമായിട്ട് ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ് ആകുമെന്ന് കരുതുന്നു.
അതിനു വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആളുകൾ, നിങ്ങളെ സ്നേഹിക്കുന്ന ആളുകളോടൊപ്പം നിങ്ങൾ സമയം ചെലവഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക.
കാരണം ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത് ഒരു വ്യക്തി ജെനുവിൻ ആണോ അല്ലയോ എന്ന് മനസ്സിലാക്കാനായിട്ട് അവർ അവർ കാണിക്കുന്ന ആറ് അടയാളങ്ങൾ.
ആഴ്ചയിലെ മിക്ക ദിവസങ്ങളിലും നിങ്ങളുടെ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള കസിൻസോ കുടുംബാംഗങ്ങളോ അങ്ങനെയുള്ള ആളുകളെല്ലാം കാണാനായിട്ട് നിങ്ങൾ പ്ലാൻ ചെയ്യുക.
അതായത് ഒരു വ്യക്തി ജെനുവിൻ ആണെങ്കിൽ അവർ നിങ്ങളുടെ അടുത്ത് ഉറപ്പായിട്ടും ഈ ആറ് അടയാളങ്ങളിൽ ഏതെങ്കിലുമൊക്കെ കാണിച്ചിട്ടുണ്ടാകും.
നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ സംതൃപ്തമായ ബന്ധങ്ങൾ ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് നഷ്ടമാകുന്ന വ്യക്തിയോട് നിങ്ങൾക്ക് നിരാശ കുറയും.
അത് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ് ആകും. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇത് ആ വ്യക്തിക്ക് നിങ്ങളെ മിസ് ചെയ്യാൻ തുടങ്ങാനുള്ള അവസരവും നൽകും.
അതിൽ ഫസ്റ്റ് അടയാളമായിട്ട് പറയുന്നത് വിനയമാണ്.
നിങ്ങളുടെ സുഹൃത്തുക്കളോടൊപ്പം നിങ്ങൾ സമയം സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ, നിങ്ങളത് ആസ്വദിക്കുകയാണെങ്കിൽ, നിങ്ങൾക്ക് എപ്പോഴും മിസ് ചെയ്യുന്ന വ്യക്തിക്ക് ടെക്സ്റ്റ് അയക്കാനുള്ള പ്രലോഭനം വളരെ കുറവായിരിക്കും.
അവർ നിങ്ങളോട് ആത്മാർത്ഥതയുള്ളവരാണെങ്കിൽ അവരിൽ പലപ്പോഴും കാണപ്പെടുന്ന ഒരു സ്വഭാവമാണ് വിനയം. സ്വന്തം നേട്ടങ്ങളെക്കുറിച്ച് വീമ്പിളക്കുകയോ സ്വയം ഉയർത്താനായിട്ട് മറ്റുള്ളവരെ താഴ്ത്തിക്കെട്ടുകയോ ചെയ്യേണ്ട ആവശ്യമില്ലെന്ന് അവർ കരുതുന്നുണ്ടാവും.
അതുപോലെ ഇതിൽ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, രണ്ടാമത്തെ പോയിന്റായിട്ട് പറയാൻ പറ്റുന്നത് നിങ്ങളുടെ സ്വന്തം ഹോബികൾ നിങ്ങൾ പിന്തുടരുക എന്നുള്ളതാണ്.
അവർ സ്വന്തം കുറവുകൾ അംഗീകരിക്കുകയും തെറ്റുകളിൽ നിന്ന് പഠിക്കാൻ തയ്യാറാവുകയും അവരുടെ അഹങ്കാരം അതിനിടയിൽ വരാൻ അനുവദിക്കാതിരിക്കുകയും ചെയ്യും.
ഇത്തരം ഹോബികൾ നമ്മൾ പിന്തുടരുന്നത് നിങ്ങൾക്ക് നഷ്ടമാകുമെന്ന് നിങ്ങൾ ഭയപ്പെടുന്ന അല്ലെങ്കിൽ നിങ്ങളെപ്പോഴും മിണ്ടണമെന്ന് ആഗ്രഹിക്കുന്ന ആ വ്യക്തിയെക്കുറിച്ചുള്ള ചിന്തകൾ കുറയ്ക്കാനായിട്ട് അത് സഹായിക്കും.
ഇത് മറ്റുള്ളവരെ അവരുമായി ബന്ധപ്പെടാൻ എളുപ്പമുള്ളതാക്കി തീർക്കും. ഇത്തരത്തിലുള്ള ആളുകൾ വളരെ ജെന്യുവനായിട്ടുള്ള ആളുകളാണ് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ.
അത് വ്യക്തിപരമായി വളരെ സംതൃപ്തി നൽകുന്നതും വലിയ സമ്മർദ്ദങ്ങൾ പരിഹാരവുമാകും.
ഇനി അടുത്ത അടയാളം നോക്കാം. ഈ ആളുകൾ വളരെ ആത്മാർത്ഥതയുള്ളവരായിരിക്കും.
അതുപോലെ പുതിയ ഹോബികൾ പരീക്ഷിച്ച് മുന്നോട്ട് പോകാനായിട്ട് ഭയപ്പെടുകയും അരുത്.
നമ്മൾ പരസ്പരം തുറന്ന് സംസാരിക്കുന്ന അല്ലെങ്കിൽ വളരെയധികം ബഹുമാനിക്കുന്ന വ്യക്തി നമ്മുടെ വിശ്വാസം തകർക്കുമെന്ന് നാം എല്ലാവരും എപ്പോഴും ഭയപ്പെടുന്ന ഒരു കാര്യമാണ്.
നിങ്ങളുടെ കംഫർട്ട് സോണിൽ നിന്ന് പുറത്തു കടക്കുന്നത് ഒരു മികച്ച കാര്യം തന്നെയാണ്.
ഈ കാരണത്താലാണ് പലരും ഇടപഴകുന്നത് പോലും ഒഴിവാക്കുന്നത്.
ഉദാഹരണത്തിന്, നിങ്ങൾ വരയ്ക്കാൻ ഇഷ്ടപ്പെടുന്നെങ്കിൽ വരയ്ക്കാൻ പരിശീലിക്കാൻ എല്ലാ ആഴ്ചയും സമയം കണ്ടെത്തുക.
അതിനാൽ നിങ്ങൾ ആരോടെങ്കിലും സംസാരിക്കുമ്പോഴെല്ലാം ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ മനസ്സിലാക്കിയിരിക്കേണ്ട ലക്ഷണങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്.
നിങ്ങളുടെ ഹോബികളിൽ പ്രവർത്തിക്കുന്നത് വ്യക്തിപരമായി സംതൃപ്തി നൽകുക മാത്രമല്ല, അത് നിങ്ങളെ കൂടുതൽ രസകരമായ രീതിയിലേക്ക് കൊണ്ടുപോവുകയും നല്ലൊരു വ്യക്തിയാക്കി മാറ്റുകയും ചെയ്യും.
ആ വ്യക്തി എത്രത്തോളം ജെന്യുവൻ ആണെന്ന് നമുക്ക് പരിശോധിക്കാനും ഈ വീഡിയോ നമുക്ക് യൂസ് ആകും. അടുത്ത അടയാളമായിട്ട് പറയുന്നത് ഇവർ വളരെ ആത്മാർത്ഥമായിട്ട് നമ്മളെ കേട്ടിരിക്കുന്ന ആളുകളായിരിക്കും.
ഇത്തരം ഹോബികൾക്ക് പുറകെ പോകുന്നതും അതിനുവേണ്ടി പ്രവർത്തിക്കുന്നതും നിങ്ങൾക്ക് ചിന്തിക്കാൻ എന്തെങ്കിലും നൽകുന്നതിന് കാരണമാകും. അതുകൊണ്ട് തന്നെ നമ്മൾ സ്വയം ഒരുപാട് ബിസി ആവുകയും ചെയ്യും.
അവർ കണ്ണിൽ നോക്കുന്നവരായിരിക്കും, തലയാട്ടി നമ്മളെ കേൾക്കുന്നവരായിരിക്കും.
ഇനി ഇതിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ദിവസവും കുറഞ്ഞത് ഒരു മുപ്പത് മിനിറ്റെങ്കിലും വ്യായാമം ചെയ്യുക എന്നുള്ളതാണ്.
നിങ്ങൾ പറയുന്നത് വളരെ ശ്രദ്ധാപൂർവം കേൾക്കുകയും അതിനെക്കുറിച്ച് ചിന്തിക്കുകയും അതിനെക്കുറിച്ച് പ്രതികരിക്കുകയും ചെയ്യുന്നവരായിരിക്കും.
നമ്മളെ തന്നെ സ്വയം തിരക്കിലാക്കുന്ന കാര്യങ്ങളിൽ വരുന്നൊരു കാര്യമാണിത്.
സംസാരിക്കാൻ വേണ്ടി കാത്തിരിക്കുക മാത്രമല്ല, നിങ്ങളെ മനസ്സിലാക്കുന്നതിലും നിങ്ങളോടൊപ്പം നിൽക്കുന്നതിലുമായിരിക്കും അവരുടെ ശ്രദ്ധ.
അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം, ദിവസവും വ്യായാമം ചെയ്യുന്നത് നമുക്ക് സന്തോഷവും നൽകും, അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന് കൂടുതൽ എനർജിയും നൽകുമെന്നാണ് പറയുന്നത്.
വാസ്തവത്തിൽ ആത്മാർത്ഥതയുള്ള ഒരാൾ സംഭാഷണത്തിൽ കൂടുതൽ ആഴത്തിൽ പഠിക്കാൻ തുടർ ചോദ്യങ്ങൾ അവർ നിങ്ങളോട് ചോദിക്കുകയും ചെയ്യും.
കൂടാതെ നമ്മളുടെ ഓവറായിട്ടുള്ള തിങ്കിങ്, ആരെങ്കിലും കുറിച്ചുള്ള ആലോചനകൾ, അത്തരത്തിലുള്ള ടെൻഷനുകൾ എല്ലാം മറക്കാനായിട്ടും അതിൽ നിന്നെല്ലാം വ്യതിചലിപ്പിക്കാനായിട്ടും ഇത് നിങ്ങളെ കൂടുതൽ സഹായിക്കും.
അത് നിങ്ങളുടെ ചിന്തകളെക്കുറിച്ചും വികാരങ്ങളെക്കുറിച്ചും അവർ വളരെ ജെന്യുവനായിട്ട് അല്ലെങ്കിൽ അവർക്കതിൽ താല്പര്യമുണ്ട് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്.
ഇത്തരത്തിലെല്ലാം നിങ്ങൾ ചേഞ്ച് ആവുമ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ വ്യക്തി നിങ്ങളെ മിസ് ചെയ്യാൻ തുടങ്ങുകയും ചെയ്യുന്നുണ്ടാവും.
ഇനി അടുത്ത അടയാളം എന്താണെന്ന് നോക്കാം. ഇവർ വളരെ സ്ഥിരതയുള്ളവരായിരിക്കും.
ഇത് നിങ്ങളുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യം വർദ്ധിപ്പിക്കും.
വാക്കുകളിലും പ്രവൃത്തികളിലും സ്ഥിരത പുലർത്തുന്നത് ആധികാരികതയുടെ മുഖമുദ്രയാണ്.
ഇത്തരത്തിൽ വ്യായാമം ചെയ്യുന്നത് നിങ്ങളെ കൂടുതൽ ആത്മവിശ്വാസവും അതുപോലെ തന്നെ ആകർഷകത്വമുള്ളവരുമാക്കി മാറ്റും.
ആത്മാർത്ഥതയുള്ള ഒരു വ്യക്തി തൻ്റെ വാഗ്ദാനങ്ങൾ പാലിക്കുന്നു, പ്രതിബദ്ധതകൾ പാലിക്കുന്നു.
നിങ്ങളെ തന്നെ പരിപാലിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിന് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്.
പരസ്പര വിരുദ്ധമായ പ്രസ്താവനകൾക്കിടയിൽ ആടി ഉലയുകയില്ല അവർ.
അത് ഏറ്റവും ആകർഷകരമായ ഒരു കാര്യവുമായി മാറും.
നിങ്ങൾക്ക് അവരിൽ ആശ്രയിക്കാവുന്നതാണ്. അവർ വളരെ ജെന്യുവനായിട്ടുള്ള വ്യക്തിയായിരിക്കും.
അതുപോലെ നിങ്ങൾക്ക് സ്വയം ബിസി ആവാനായിട്ട് കണ്ടെത്താവുന്ന ഒരു മാർഗമാണ് നിങ്ങൾക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ആളുകളുമായിട്ട് പുറത്തു പോവുക, അതുപോലെ തന്നെ ടൈം സ്പെൻഡ് ചെയ്യുക.
അടുത്ത അടയാളമായിട്ട് പറയുന്നത് സുതാര്യത. യഥാർത്ഥമായിട്ടുള്ള ആളുകൾ ജെന്യുവൻ ആയിട്ടുള്ള ആളുകൾ എപ്പോഴും അവരുടെ കാര്യങ്ങളെയും അവരുടെ വികാരങ്ങളെയും ഉദ്ദേശങ്ങളെയും കുറിച്ച് ഒരു സുതാര്യത പുലർത്തുന്നുണ്ടാവും.
ഔട്ടിംഗ് ആണ് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. പുറത്തു പോയി ഒന്ന് കറങ്ങി വരിക. നിങ്ങൾ മിസ് ചെയ്യിക്കണമെന്ന് കരുതുന്ന വ്യക്തിയെ നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടാവുമല്ലോ, അതുകൊണ്ട് തന്നെ അവർ നിങ്ങൾക്ക് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടാകും.
അവർ പ്രധാനപ്പെട്ട വിവരങ്ങൾ മറച്ചു വെക്കുകയോ സാഹചര്യങ്ങൾ കൈകാര്യം ചെയ്യുകയോ ചെയ്യുന്നില്ല. ദുർബലത ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലും അവർ തങ്ങളുടെ ചിന്തകൾ തുറന്നു പങ്കുവയ്ക്കുന്നു.
അങ്ങനെയുള്ള ആ വ്യക്തിയെക്കുറിച്ചുള്ള ഓർമ്മകളും അതുപോലെ തന്നെ അയാളെക്കുറിച്ചുള്ള ചിന്തകളും നിങ്ങൾക്ക് കുറച്ചൊക്കെ മാറ്റി നിർത്താനും വ്യതിചലിപ്പിക്കാനുമായിട്ട് ഇത്തരം ഔട്ടിങ്ങുകൾ സഹായകമാകും.
ഈ സുതാര്യത വിശ്വാസവും ആഴത്തിലുള്ള ബന്ധങ്ങളും വളർത്തിയെടുക്കുന്നു. ഇന്നത്തെ കാലത്ത് പരസ്പരം തുറന്ന് പറയാത്തത് കൊണ്ടാണ് കൂടുതൽ ബന്ധങ്ങളിലും പ്രശ്നങ്ങൾ വരുന്നത്.
നിങ്ങൾക്ക് നഷ്ടമാകുന്ന വ്യക്തിയുമായി നിങ്ങളൊരു ബന്ധത്തിലാണെങ്കിൽ അല്ലെങ്കിൽ ആ വ്യക്തിയെ അസൂയപ്പെടുത്താൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് ഇങ്ങനെയൊന്നും ചെയ്യരുത്.
സോ ഇത്തരത്തിൽ നിങ്ങളോട് കാര്യങ്ങളെക്കുറിച്ച് തുറന്ന് സംസാരിക്കുകയും എല്ലാത്തിലും ഒരു വ്യക്തതയും സുതാര്യതയും കൊണ്ടു നടക്കുകയും ചെയ്യുന്ന വ്യക്തികൾ വളരെ ജെന്യുവൻ ആയിട്ടുള്ള ആളുകളാണ്.
അതിനു വേണ്ടിയിട്ട് അവർക്കിഷ്ടമല്ലാത്ത വ്യക്തികളുടെ എല്ലാം കൂടെ പുറത്തു പോവുകയും അത്തരത്തിലെല്ലാം ചെയ്യുന്നത് മാക്സിമം ഒഴിവാക്കിയിട്ട് നിങ്ങളുടെ സുഹൃത്തുക്കളുമായും കുടുംബാംഗങ്ങളുമായിട്ടും ധാരാളം പ്ലാനുകളെല്ലാം ആസൂത്രണം ചെയ്ത് നിങ്ങൾക്ക് മിസ് ചെയ്യുന്ന വ്യക്തിക്ക് നിങ്ങളെ ഒരുപാട് ആളുകൾ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ് എന്ന് മനസ്സിലാക്കി കൊടുക്കുന്ന രീതിയിൽ നിങ്ങളുടെ പ്ലാനുകൾ ആസൂത്രണം ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക.
അവരെ ഒരു രീതിയിലും വിട്ട് കളയാതിരിക്കാനായിട്ട് കൂടെ ചേർത്ത് നിർത്തുവാനായിട്ടും ശ്രമിക്കുക. അടുത്ത അടയാളമായിട്ട് പറയുന്നത് സമാനുഭാവം എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങളുടെ വികാരങ്ങളെ അംഗീകരിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ട് ആത്മാർത്ഥതയുള്ള ആളുകൾ സഹാനുഭൂതി പ്രകടിപ്പിക്കുന്നു. അവർ വിധി എഴുതാതെ കേൾക്കുകയും ആവശ്യമുള്ളപ്പോൾ പിന്തുണ നൽകുകയും ചെയ്യുന്നു.
അതുപോലെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതും മറ്റേയാൾക്ക് ഇഷ്ടപ്പെടാത്തതുമായിട്ടുള്ള പ്രവർത്തനങ്ങൾ.
നിങ്ങളുടെ ക്ഷേമത്തിൽ അവർ ശ്രദ്ധാലുക്കളാണ്. നിങ്ങൾ ദുഷ്കരമായ സമയങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നിങ്ങളെ ശ്രദ്ധിക്കാനോ സഹായഹസ്തം നൽകാനോ അവർ എപ്പോഴും തയ്യാറായിരിക്കും.
അത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇത്തരത്തിൽ ഒരുപാട് ഹേർട്ട് ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങളല്ല. നിങ്ങൾ മിസ് ചെയ്യിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആ വ്യക്തിക്ക് ഷോപ്പിംഗ് അല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു ടി വി ഷോ കാണുന്നത് അതൊന്നും ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു മൂവിക്ക് പോകുന്നതൊന്നും ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ ചെയ്യുക.
ഒരു പ്രശ്നം വരുമ്പോൾ അവർ ഒരിക്കലും നിങ്ങളെ വിട്ടിട്ട് പോവുകയില്ല. ഇത്തരത്തിലുള്ള വ്യക്തികളും വളരെ ജെന്യുവൻ ആയിട്ടുള്ള വ്യക്തികളായിരിക്കും. അടുത്ത അടയാളം എന്താണെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ പറയുന്നത് ബഹുമാനമാണ്.
അത് നിങ്ങളെ സന്തോഷിപ്പിക്കുകയും ആ വ്യക്തിക്ക് പുറത്തൊരു ജീവിതമുണ്ടെന്ന് അയാളെ കാണിച്ചു കൊടുക്കാനായിട്ട് നിങ്ങൾക്ക് യൂസ് ആകും.
പരസ്പര ബഹുമാനം നൽകുന്നവരായിരിക്കും ഇവർ. ആധികാരികതയുടെ ഒരു അടിസ്ഥാന വശമാണ് ബഹുമാനം. ആത്മാർത്ഥതയുള്ള ആളുകൾ വ്യത്യാസങ്ങൾ കണക്കിലെടുക്കാതെ മറ്റുള്ളവരോട് ദയോടും മര്യാദയോടും പരിഗണനയോടും കൂടി പെരുമാറുന്നു.
നിങ്ങൾക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ സമയം കണ്ടെത്തുന്നതിലൂടെ നിങ്ങൾക്ക് നഷ്ടമാകുന്ന വ്യക്തിയെ ഓർത്ത് മുഴുവൻ സമയവും ചെലവഴിക്കുന്നില്ലെന്ന് തെളിയിക്കാനുമാകും.
അവർ മറ്റുള്ളവരെ താഴ്ത്തിക്കെട്ടുകയോ ഗോസിപ്പുകൾ പറയുകയോ അനാദരവോടെ പെരുമാറുകയോ ചെയ്യുന്നത് മാക്സിമം ഒഴിവാക്കും.
നിങ്ങളുടെ സന്തോഷത്തിലും നിങ്ങളുടെ ക്ഷേമത്തിലും നിങ്ങളുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കാനായിട്ടും സഹായകമാകും.
അവരുടെ പ്രവൃത്തികൾ ഓരോ വ്യക്തിയുടെയും അന്തസ്സിനും മൂല്യത്തോടുമുള്ള ആഴമായ ബഹുമാനത്തെ പ്രതിഫലിപ്പിക്കുന്നു.
അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് വഴി നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ആ വ്യക്തിയെ നമ്മളെയും ഒരുപാട് മിസ് ചെയ്യിക്കാനായിട്ടും നമ്മളിലേക്കും ഒരുപാട് ആകർഷകത്വം കൊണ്ടുവരാനായിട്ടും സഹായകമാകുമെന്ന് കരുതുന്നു.
ഇത്തരത്തിലുള്ള അടയാളങ്ങളെല്ലാം ഒരു വ്യക്തിയിൽ നിങ്ങൾക്ക് കാണാൻ.
Thank you.